ആരാണ് നാടിന്റെ വികസനത്തിന് പദ്ധതി നൽകുന്നതെന്ന് ജനങ്ങൾക്കറിയാം. Rajeev Chandrasekhar. Twenty twenty N D എയിൽ വരുമ്പോൾ വികസിത കേരളം എന്ന കാഴ്ചപ്പാടിന് കൂടുതൽ ശക്തി കിട്ടിയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വിവാദ രാഷ്ട്രീയമല്ല, വികസന രാഷ്ട്രീയമാണ് ലക്ഷ്യം. നാടിനെന്തു കിട്ടുന്നു എന്നതിനാണ് പ്രധാനം. ബജറ്റ് പഠിച്ചാൽ എന്ത് കിട്ടിയെന്ന് മനസ്സിലാക്കാം. ഹൈസ്പീഡ് ട്രെയിൻ തുടങ്ങാൻ ഡി പി ആർ തയ്യാറാക്കുന്നതേ ഉള്ളൂ, അതുണ്ടാവും എന്ന് ഉറപ്പു തരുന്നു. മധുരയിലും കേരളത്തിലും എയിംസ് പ്രഖ്യാപിച്ചു. മധുരയിൽ അത് തുടങ്ങി. ഡൽഹിയിൽ പോകുന്ന സി എം അത് ചോദിക്കുന്നില്ല. എവിടെ എങ്ങനെ എയിംസ് വേണമെന്ന് സർക്കാരുകൾ ചർച്ച നടത്തേണ്ടേ? അതെല്ലാം മറച്ചുവെച്ച് ജനങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ പറ്റിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒന്നും നടക്കില്ല എന്ന് ആദ്യം പറഞ്ഞതാണ്. വീഴ്ചയാണെന്ന് മാത്രമാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. കേസ് ദുർബലമാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ശകലമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ കേസ് സി ബി ഐക്ക് കൈമാറുക. എസ് ഐ ടി അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് ആദ്യമേ പറഞ്ഞുവെന്ന് രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസനം നാടിന് കൊടുക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് സാബു എം ജേക്കബ് വ്യക്തമാക്കി. ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവരല്ല, ജനങ്ങളെ കൈപിടിച്ചുയർത്തുക എന്നതാണ് ലക്ഷ്യം. മത്സരിക്കാനോ മന്ത്രിയാകാനോ അല്ല വന്നത്, മത്സരിക്കാനും തയ്യാറാണ്. ഇ ഡിയല്ല ആര് വന്നാലും എന്റെ ഒരു രോമം പറിക്കാൻ പറ്റില്ല. മീൻ മേടിക്കാൻ കാശില്ലാത്ത സർക്കാരാണ് ശബരി റെയിലിന് പണം വകയിരുത്തുന്നത്.